കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ മിനി സ്റ്റേഡിയത്തിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം ഇ എം ആഗസ്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളെ ആക്രമിക്കുന്ന പോലീസ് നടപടിക്കെതിരെയാണ് കട്ടപ്പനയിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചത്. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലുടനീളം സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമായാണ് കട്ടപ്പനയിലും സദസ്സ് നടന്നത്. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളം അതിഭയങ്കരമായ കടക്കെണിയിലാണ് നിലവിൽ. പിന്നെ എന്ത് വികസനമാണ് ജനങ്ങളോട് സർക്കാരിന് പറയാനുള്ളത്? സർക്കാരിനെ എതിർക്കുന്നവരെ അടിച്ച് ഒതുക്കുന്ന നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നതെന്നും ഇ എം ആഗസ്തി പറഞ്ഞു.
കാരണം കേരളം അതിഭയങ്കരമായ കടക്കെണിയിൽ. വിധവകൾക്കും വയോധികർക്കും പെൻഷൻ കൊടുക്കാൻ കഴിയാത്തൊരു സംസ്ഥാനം, സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ കഴിയാത്ത സംസ്ഥാനം, കൃഷി ചെയ്ത നെല്ല് സർക്കാരിന് കൊടുത്താൽ അതിന് പണം കൊടുക്കാൻ കഴിയാത്ത സംസ്ഥാനം, വഴിവിളക്കുകൾ മാറ്റിയിടാനുള്ള ബൾബ് വാങ്ങിക്കാനുള്ള പണം പോലും പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് നൽകാത്ത സംസ്ഥാനം, ലൈഫ് പദ്ധതിയിൽ വീട് പൊളിച്ചു വാങ്ങിയതിന് പകരം വീട് വയ്ക്കാനുള്ള തുക വാഗ്ദാനം ചെയ്ത് തുക കൊടുക്കാൻ കഴിയാത്ത സംസ്ഥാനം. അങ്ങനെ അതിഭയങ്കരമായ പ്രതിസന്ധിയിൽ സംസ്ഥാനം വീർപ്പുമുട്ടുന്ന സമയത്താണ് കേരളത്തിലെ മന്ത്രിമാരെല്ലാവരും കൂടി ആഡംബര ബസ്സിൽ കേരളത്തിലെ ജനങ്ങളെ കാണാൻ പോകുന്നു പറഞ്ഞപ്പോ സ്വാഭാവികമായും ആളുകൾ നെറ്റിയൊഴിയും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇതിന്റെ കൂടെ ഇല്ല. സ്വാഭാവികമായും പ്രതിഷേധമുണ്ടായി. മുഖ്യമന്ത്രി പോകുന്നിടത്ത് മുഖ്യമന്ത്രിക്ക് ആഡംബര ആഘോഷത്തിൽ പോകണമെങ്കിൽ പ്രതിഷേധമുണ്ടാകും. യൂത്ത് കോൺഗ്രസിലെ കെ എസ് യു പ്രവർത്തകന്മാർ പറഞ്ഞു, ആ അന്നക്കുട്ടിയുടെയും എലിക്കുട്ടിയുടെയും എഴുപത് എൺപത്തെട്ട് വയസ്സും എൺപത്തി മൂന്ന് വയസ്സുമുള്ള രണ്ട് വിധവകൾ ഭിക്ഷാടനത്തിറങ്ങുന്ന സ്ഥിതിവിശേഷമുണ്ടായ സംസ്ഥാനത്ത് അതിനെതിരായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു എന്ന് സ്വാഭാവികമായി പറഞ്ഞു. കരിങ്കൊടി കാണിച്ചു. കരിങ്കൊടി കാണിക്കുന്നവരെല്ലാം കരുതൽ തുടങ്ങില്ല. കരിങ്കൊടി കാണിക്കുന്നവരെ വളരെ ഭീകരമായി പോലീസ് മർദ്ദിക്കുക. പോലീസ് പോരാതിന്റെ കൂടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടാ സംഘങ്ങളും ഈ വാഹനവ്യൂഹത്തിൽ കയറിയിറങ്ങി കരിങ്കൊടി കാണിക്കുന്നവരെ ആക്രമിക്കുന്നു, അവരെ വീട്ടിൽ കയറി ആക്രമിക്കുന്നു.
സദസ്സിൽ കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ, പി ആർ അയ്യപ്പൻ, സിജു ചക്കുമൂട്ടിൽ, അനീഷ് മണ്ണൂർ, ഷാജി വെള്ളമാക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.